Kerala PSC പരീക്ഷകളിൽ കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു 16-ാമത്തെ ക്ലാസ്സാണിത്. 2020 മുതൽ 2024 വരെ നടന്ന മുഴുവൻ ചരിത്ര ചോദ്യങ്ങളും മുൻകാല ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുക്കളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് ചെയ്തത്. അതിലവസാനത്തെ ക്ലാസ്സാണ്. ഇതിൽ കുറച്ച് ഭാഗങ്ങൾ കൂടി വിട്ടുപോയിട്ടുണ്ട്. അത് മുൻകാല ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പഴയ നമ്മുടെ വീഡിയോ ക്ലാസ്സുകൾ എടുത്താൽ നിങ്ങൾക്ക് അതൊന്ന് കിട്ടും, അല്ലെങ്കിൽ മുൻകാല ചോദ്യങ്ങളിൽ അത് അപ്ഡേറ്റ് ചെയ്യും. ഇങ്ങനെയുള്ള സീക്വൻസുകൾ നിങ്ങൾക്കിനിയും പ്രതീക്ഷിക്കാം. അപ്പം കേരള ചരിത്രത്തെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ 16 ക്ലാസ്സുകളിലൂടെ കടന്നു പോകുമ്പോൾ 16 ക്ലാസ്സുകളും ഏറെ കൂടിയാൽ ഒരു 5 മുതൽ 6 മണിക്കൂറാണ് മാക്സിമം ഉണ്ടാവുക. പരമാവധി സാധ്യതയുള്ള ചോദ്യങ്ങൾ മുഴുവൻ തന്നെ ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ അവസാനത്തെ ക്ലാസ്സിൽ 1956 ശേഷം നിലവിൽ വന്ന ഒന്നാം കേരള മന്ത്രിസഭ, അതുകൂടാതെ കേരള മുഖ്യമന്ത്രിമാർ ഇ.എം.എസ്. നമ്പൂതിരിപ്പാട് തൊട്ട് ഒന്നാമത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ.എം.എസ്. നമ്പൂതിരിപ്പാട് തൊട്ട് ഇന്ന് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ വരെയുള്ളവരുടെ മുഖ്യമന്ത്രിമാരെ കുറിച്ച് പഠിക്കും. പരീക്ഷകളിൽ ആവർത്തിച്ചു വരുന്ന ചില മുഖ്യമന്ത്രിമാരെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കും. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ MV. വിൻഡോജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ PSC ഹബിൻ്റെയും ടെലിഗ്രാം ചാനലിൻ്റെയും ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾ PSC hub download ചെയ്യുകയും ഒപ്പം നിങ്ങൾ ടെലിഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ജോയിൻ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ PSC വിഭവങ്ങൾ അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. PDF-ഉം ക്വിസുകളും അതുപോലെ തന്നെ വീഡിയോ ക്ലാസ്സുകളും അടക്കം ഓരോ ദിവസവും സമ്പന്നമായ വിഭവങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. കേരളത്തിൻ്റെ ആദ്യ നിയമസഭ, ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് കേരളം. എന്തുകൊണ്ടാ? ഒറ്റക്കക്ഷിക്ക് ഭരണം നഷ്ടപ്പെട്ടപ്പോൾ, ഒറ്റക്കക്ഷി കൊണ്ട് ഭരണം ഇല്ലാതായപ്പോൾ ആദ്യമായാണ് ഒരു കോലിഷൻ ഗവൺമെൻറ്. ഇന്ന് ഇന്ത്യയുടെ ദേശീയ തലത്തിലടക്കം കോലിഷൻ ഗവൺമെൻറ്റാണ്, മുന്നണി സംവിധാനമാണ്. ആ സംവിധാനം ഫലപ്രദമായി പരീക്ഷിച്ച് വിജയിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെ പല രാഷ്ട്രീയ പരീക്ഷണങ്ങളും നടക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നൊരു വിശേഷണം കേരളത്തിനുണ്ട്.
അങ്ങനെ അതിൻ്റെ ആദ്യ നിയമസഭയിലൂടെ പുതിയ അധ്യായം കുറിച്ചു. 1957 ഫെബ്രുവരി 28 മുതൽ മാർച്ച് 11 വരെയാണ് കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി മുതൽ മാർച്ച് 11 വരെയാണ്. ഫെബ്രുവരി 28 ഓർക്കാൻ എളുപ്പമാണ്, മാർച്ച് 11 ഓർക്കാൻ എളുപ്പമാണ്. ഫെബ്രുവരിയിലെ അവസാനത്തെ ദിനമാണത്. മാർച്ച് 11 ആകട്ടെ രണ്ട് ഒന്നുകളുമുണ്ട്. നിയമസഭ നിലവിൽ വരുന്നത് മാർച്ചിന് ശേഷം ഏപ്രിൽ 1-ാം തീയതിയാണ്. 1957 ഏപ്രിൽ 1-നാണ്. ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. ആദ്യ സമ്മേളനങ്ങളുടെ എണ്ണം 1957, ആദ്യ സമ്മേളനം 1957 ഏപ്രിൽ 27. മണ്ഡലങ്ങളുടെ എണ്ണവും ഓർക്കാൻ എളുപ്പമാണ്. അത് തെരഞ്ഞെടുപ്പ് അവസാനിച്ച മാർച്ച് 11, ആ 11 ഓർത്താ 11ഉണ്ട്, പിന്നെ 4മുണ്ട്. ഇപ്പോൾ മണ്ഡലങ്ങൾ 140 മണ്ഡലങ്ങളാണ്. ആദ്യത്തെ മുഖ്യമന്ത്രി ഇ.എം.എസ്. നമ്പൂതിരിപ്പാടാണ്. ആദ്യ മന്ത്രിസഭയിലെ ഓരോ മന്ത്രിമാരെ കുറിച്ചും PSC ചോദിക്കാറുണ്ട്. ആദ്യ മുഖ്യമന്ത്രി ഇ.എം.എസ്. നമ്പൂതിരിപ്പാടാണ്. ആ മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു. പിന്നീട് അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി മാറിയിട്ടുണ്ട്. തൊഴിൽ വകുപ്പും ട്രാൻസ്പോർട്ടും ഗതാഗതവും TV തോമസാണ്. തൊഴിലും ട്രാൻസ്പോർട്ടും TV തോമസാണ്. ഭക്ഷ്യം വനം KC ജോർജാണ്. വ്യവസായം KP ഗോപാലനാണ്. പബ്ലിക് വർക്ക്സ് TA മജീദാണ്. തദ്ദേശ ഭരണം PK Chathan മാസ്റ്ററും വിദ്യാഭ്യാസം സഹകരണം ജോസഫ് മുണ്ടശ്ശേരിയും റവന്യൂ മന്ത്രി KR ഗൗരിയമ്മയുമായിരുന്നു. നിയമം വൈദ്യുത മന്ത്രി, ആഭ്യന്തരം VR കൃഷ്ണയ്യരും ആരോഗ്യം ഡോക്ടർ AR മേനോനുമായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഓർത്തു വയ്ക്കും? ഇത് ഓർത്തു വയ്ക്കാൻ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ വിദ്യ തന്നെ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ ഒപ്പം നിരന്തരം ഉണ്ടായിരിക്കണം. അങ്ങനത്തെ ചെറിയ ചെറിയ തുണ്ട് പേപ്പറുകൾ ക്ലിപ്പ് ചെയ്തോ അല്ലെങ്കിൽ പിൻ ചെയ്തോ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു ദിവസം, ഇന്നത്തെ ദിവസം നിങ്ങൾ എഴുതി വെച്ചു, ഇതിൽ ആരാ ധനകാര്യം എന്നുള്ളതൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുന്നു. ഓർത്തെടുക്കാൻ പറ്റുന്നതൊക്കെ എഴുതി വെക്കുന്നു. അതിനുശേഷം നിങ്ങൾ എഴുതി വെച്ച, യഥാർത്ഥത്തിൽ നിങ്ങൾ നോട്ടെടുത്ത് എഴുതി വെച്ചതിൽ നോക്കിക്കൊണ്ട് കമ്പയർ ചെയ്യുന്നു. ചിലത് തെറ്റിയിട്ടുണ്ടാവാം, ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടാവാം. അതൊന്നുകൂടി മനസ്സിരുത്തി ഒറ്റ പ്രാവശ്യം വായിക്കുന്നു. പിറ്റേ ദിവസം വീണ്ടും ഒരൊഴിവ് കിട്ടുമ്പോൾ ഈ ഭാഗം നോക്കാതെ തന്നെ ഒന്ന് എഴുതി വെക്കുന്നു. അപ്പം ഇന്നലത്തേതിൽ നിന്ന് കുറച്ചൊക്കെ മറന്നു പോയിട്ടുണ്ടാവും, ചിലത് തെറ്റിപ്പോയിട്ടുണ്ടാവും. വീണ്ടും ഒത്തുനോക്കി മറന്നുപോയത് ഒന്ന് ശ്രദ്ധയിരുത്തി, ഒരുപാട് പ്രാവശ്യം വായിക്കലല്ല, ഒന്ന് ശ്രദ്ധയിരുത്തി ഉറപ്പിക്കുന്നു. ഒരു 4-5 ദിവസം കഴിയുമ്പോൾ നിങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ട് ഈ വസ്തുക്കളൊക്കെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്നത് കാണാം. ഇതൊരു ഗെയിമാക്കി എടുത്താൽ മതി. നിങ്ങൾ ഒരൊറ്റ കാര്യം ആലോചിക്കുക. ഇപ്പം ഇവിടെ മൊത്തം ഉള്ളത് 1 2 3 4 5 6 7 8 9, അതുപോലെ തന്നെ 10 11 അങ്ങനെയാണ്.
ഒന്ന് ശരിയായാൽ 10 മാർക്ക് കൊടുക്കുക, തെറ്റിയാൽ നിങ്ങൾ -20 കുറയ്ക്കുക. അങ്ങനെ നിങ്ങളുടെ സ്കോർ എല്ലാ ദിവസവും എഴുതുക. ഇങ്ങനെയുള്ള ഓർമ്മിക്കാനുള്ള പോയിന്റുകളൊക്കെ തന്നെ വെറുതെ എത്ര എണ്ണം അറ്റൻഡ് ചെയ്ത് നോക്കുക, സ്കോർ എഴുതുക. ഒരു കളി പോലെ, ഒരു ഗെയിം പോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. രസകരമായ ഒരു ഗെയിമായി മാറും. മെല്ലെ മെല്ലെ നിങ്ങൾ മറന്നു പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ നന്നായി ചോർക്കുന്നത് കാണാം. തുടർച്ചയായി നമ്മുടെ ക്ലാസ്സുകൾ കാണുക. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരും. 1956 ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം, അതിൽ ഇ.എം.എസ്. നമ്പൂതിരിപ്പാടിലൂടെ നമുക്കൊരു പോക്ക് പോകാം. അദ്ദേഹത്തെ PSC പരീക്ഷകളിൽ ധാരാളം ചോദിക്കാറുണ്ട്. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ഇ.എം.എസ്. നമ്പൂതിരിപ്പാടാണ്. ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും ഇ.എം.എസ്. നമ്പൂതിരിപ്പാടാണ്. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തുന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇ.എം.എസ്. നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം ജനിച്ചത് 1909. മുഖ്യമന്ത്രി ആയതിനു ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തിയാണ്. അന്തരിക്കുന്നത് 1998 മാർച്ച് 9. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് ഇ.എം.എസ്. ആണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളിൽ നിങ്ങൾ ഓർത്തു വെക്കേണ്ടത് കേരളം മലയാളികളുടെ മാതൃഭൂമി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് കേരളത്തിന് സ്വാതന്ത്ര്യം കിട്ടിയാൽ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ പിന്നീട് തുടർന്ന് കേരളം രൂപപ്പെടുമ്പോൾ ആ കേരളത്തിലെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആശയം, അതിനെ ചുറ്റിപ്പറ്റിയാണ് കേരളം മലയാളികളുടെ മാതൃഭൂമി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പുസ്തകമാണ് 1.25 കോടി മലയാളികൾ. അതുകൂടാതെ ബെർലിൻ ഡയറി, വേദങ്ങളുടെ നാട്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, നെഹ്റു ഐഡിയോളജി, കാറൽ മാർക്സ് പുതുയുഗത്തിൻ്റെ വഴികാട്ടി, Kerala society and politics a historical survey, Kerala yesterday today and tomorrow, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. A short history of the peasant movement in Kerala, ഇതും അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്. എന്നാൽ ജാതി വ്യവസ്ഥിതിയും കേരള ചരിത്രവും എന്നുള്ളത് പലപ്പോഴും PSC ഓപ്ഷനുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു പുസ്തകമാണ്. ഇത് ഇ.എം.എസ് അല്ല, അത് PK ബാലകൃഷ്ണനാണ്. ഇത് പലപ്പോഴും ഓപ്ഷനിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഉത്തരമായിട്ടല്ല, അത് PK ബാലകൃഷ്ണനാണെന്ന് ഓർക്കുക. കേരളത്തിലെ മുഖ്യമന്ത്രിമാരെ കുറിച്ച് പറയുമ്പോൾ പട്ടം താണുപിള്ളയാണ് ഇ.എം.എസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ PSC ചോദ്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന മുഖ്യമന്ത്രി. ഒരുപക്ഷെ EMSനോടൊപ്പം പട്ടം താണുപിള്ള കേരളത്തിൻ്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ്. ഇ.എം.എസ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് മുഖ്യമന്ത്രിയാകുന്നത് പട്ടം താണുപിള്ളയാണ്. 19-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രിയാണ്. 19-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഇ.എം.എസ് 1909. 1800കളുടെ അവസാനത്തിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. 1885 ജൂലൈ 15-നാണ് അദ്ദേഹം ജനിച്ചത്.
തിരുവിതാംകൂറിൻ്റെ പ്രധാനമന്ത്രി, തിരുകൊച്ചി മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി എന്നീ സുപ്രധാന പദവികൾ അലങ്കരിച്ച ഏക വ്യക്തിയാണ്. തിരുവിതാംകൂറിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു, തിരുകൊച്ചിയുടെ മുഖ്യമന്ത്രിയായിരുന്നു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഈ മൂന്ന് പദവികളും ഒരുമിച്ച് വഹിച്ച, പല സമയങ്ങളിലായി സുപ്രധാന പദവികൾ വഹിച്ച ഏക വ്യക്തി കൂടിയാണ് പട്ടം താണുപിള്ള എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഇതര മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയായ ശേഷം ഗവർണർ സ്ഥാനം വഹിച്ച വ്യക്തി കൂടിയാണ് പട്ടം താണുപിള്ള. പഞ്ചാബും ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ ഗവർണറായിരുന്നു. കേരള ജനത എന്ന പത്രത്തിൻ്റെ എഡിറ്റർ ആയിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി PSCയിൽ ആവർത്തിച്ച് ചോദിക്കുന്നത് ആർ ശങ്കറാണ്. കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ. പട്ടം താണുപിള്ള പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടേതായിരുന്നു, PSPയുടേതായിരുന്നു. ആർ ശങ്കർ കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ആരംഭിച്ച പത്രമാണ് ദിനമണി. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രിയും ആര് തന്നെയാണ്? ആർ ശങ്കർ തന്നെയാണ്. കേരളത്തിൽ ഉപമുഖ്യമന്ത്രിയായ ശേഷം ആദ്യ മുഖ്യമന്ത്രിയായതും ആർ ശങ്കറാണ്. അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറയുന്നതും ആർ ശങ്കറാണ്. ആ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് PK കുഞ്ഞാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രിയായതിനു ശേഷം മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി, അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കപ്പെട്ട മുഖ്യമന്ത്രി, ആ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് PK കുഞ്ഞ്. ഇതെല്ലാം തന്നെ ആർ ശങ്കറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. ഇപ്പം കേരള മുഖ്യമന്ത്രിമാരുടെ ഒരു ക്രോണോളജി കൂടി ഓർക്കുക. ആദ്യ മന്ത്രിസഭ നിങ്ങൾക്ക് അറിയാം നിലവിൽ വരുന്നത് 1957. 2 വർഷമാണ് അതിൻ്റെ കാലാവധി ഉണ്ടായത്. വിമോചന സമരത്തെ തുടർന്ന് ആ ഗവൺമെൻറ്റിനെ ജനാധിപത്യ വിരുദ്ധമായി മറ്റേ പിരിച്ചുവിടുകയാണെന്നുണ്ടായത് 57-59. തുടർന്ന് വന്ന മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി 1960 മുതൽ 62, 3 വർഷക്കാലം. അതിനെ തുടർന്ന് പിന്നീട് മുഖ്യമന്ത്രിയാവുന്നത് ആർ ശങ്കറാണ്. അതിനും 2 വർഷക്കാലമേ ഉണ്ടാവുന്നുള്ളൂ. അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തു പോകപ്പെടുന്നുണ്ട്. പിന്നീട് ഇ.എം.എസ്. നമ്പൂതിരിപ്പാടിൻ്റെ രണ്ടാം ഊഴമെത്തുന്നു 1967 മുതൽ 69 വരെ. പിന്നീടുള്ള 2 മന്ത്രിസഭകൾക്ക് നേതൃത്വം നൽകുന്നത് സി അച്യുതമേനോനാണ്. 69 മുതൽ 70 വരെയും 70 മുതൽ 77 വരെയും. പിന്നെ കരുണാകരൻ്റെയും കാലമായി AK Karunakaran കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്നു 77-ൽ മാത്രം, കുറച്ച് ദിവസം മാത്രം. പിന്നീട് തുടർന്ന് AK Antony വരുന്നു.
പിന്നീട് CPIയുടെ PK Vasudevan Nair കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുന്നുണ്ട്. CH Muhammad Koya വരുന്നുണ്ട്. തുടർന്ന് വരുന്നത് EK നായനാരും K കരുണാകരൻ്റെയും കാലമാണ്. EK Nayanar K കരുണാകരനും മാറി മാറി വരുന്നു. കരുണാകരന് ദുർബലനാകുമ്പോൾ പിന്നീട് AK Antony കയറി വരുന്നു. പക്ഷെ അപ്പോഴും EK Nayanar തുടരുന്നു. വീണ്ടും AK Antony വരുന്നു. AK ആന്റണിക്ക് ശേഷം നിങ്ങൾക്കറിയാം ഉമ്മൻചാണ്ടി വരുന്നുണ്ട്. പിന്നീട് VS Achuthanandan വരുന്നു. തുടർന്ന് ഉമ്മൻചാണ്ടി വരുന്നു. പിന്നീട് പിണറായി വിജയൻ വരുന്നു. അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരെ ഓർത്തു വെക്കാൻ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. ആരൊക്കെയാണ് മുഖ്യമന്ത്രിമാരായിരുന്നത്? അത്രമാത്രം ഓർത്താൻ വെച്ചാൽ മതി. ഒന്നാമത്തെ മുഖ്യമന്ത്രി ഇ.എം.എസ്, രണ്ടാമത്തേത് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഇതര മുഖ്യമന്ത്രി പട്ടം താണുപിള്ള, കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ആർ. ശങ്കർ, പിന്നെ ഇ.എം.എസ് തന്നെ ആവർത്തിച്ചു വരുന്നു, C Achutha Menon വരുന്നു. അത് കഴിഞ്ഞ് K കരുണാകരനും AK ആന്റണിയും EK നായനാരും, അതിനിടയിൽ കുറച്ചു കാലം PK Vasudevan നായരും CH Muhammad കോയയും, പിന്നീട് ആര് വരുന്നു? ഉമ്മൻചാണ്ടി വരുന്നുണ്ട്. പിന്നീട് VS Achuthanandan വരുന്നു. വീണ്ടും ഉമ്മൻചാണ്ടി, പിന്നീട് പിണറായി വിജയൻ. ഇതാണ് കേരളത്തിലെ മുഖ്യമന്ത്രിമാർ. കേരളത്തിലെ പിണറായി വിജയനാണ് തുടർച്ചയായി രണ്ടാമതും മുഖ്യമന്ത്രിയാകുന്ന ആൾ. 2021 മുതൽ അദ്ദേഹം തുടരുകയാണ് ഇതുവരെ. അടുത്ത ഇലക്ഷനിൽ അദ്ദേഹത്തിന് രണ്ടാം ഊഴം ഉണ്ടാകുമോ? മൂന്നാം ഊഴം ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി പഠിക്കാം. കേരളത്തിലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് നടന്ന വർഷം, കേരളത്തിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം 1957. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ 1957 കേരളത്തിൽ അധികാരത്തിൽ വന്നു. ഈ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ.എം.എസ്. നമ്പൂതിരിപ്പാടാണ്. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ഇ.എം.എസ്. നമ്പൂതിരിപ്പാടാണ്. ഇ.എം.എസ്. നമ്പൂതിരിപ്പാട് എഴുതിയ കൃതികളിൽ കൂട്ടത്തിൽപ്പെടാത്തത് കണ്ടെത്തുക. 1.25 കോടി മലയാളികളും കേരളം മലയാളികളുടെ മാതൃഭൂമിയും ഇ.എം.എസ്. രചിച്ച ഗ്രന്ഥങ്ങളാണ്. എന്നാൽ ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും അത് EMSൻ്റേതല്ല. അതുകൊണ്ട് ഇവിടെ പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ C 1. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി നിങ്ങൾക്കറിയാം പട്ടം താണുപിള്ളയാണ്. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി എന്നറിയപ്പെടുന്നത് ആർ. ശങ്കറാണ്. ഓക്കെ, കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഈ സീക്വൻസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഒരു ചലഞ്ചൊക്കെ നിങ്ങൾക്ക് കിട്ടും. ടെലിഗ്രാമിൽ പങ്കെടുക്കുക, ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, PSC ഹബ്ബൊക്കെ എടുത്തു വയ്ക്കുക. അടുത്ത് തന്നെ ഇതിൽ നിന്നൊരു ചലഞ്ച് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് Kerala History യിൽ ഇനി വരുന്ന എക്സാമുകൾക്ക് പരമാവധി മാർക്ക് ലഭിക്കാൻ പറ്റാവുന്ന വിധത്തിലായിരിക്കും അത് നിങ്ങൾക്ക് വിവരങ്ങൾ ഉറപ്പിച്ച് നൽകുക. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.